അപ്പോൾ ഈ വത്തക്കനെ കൊണ്ട് ഉപ്പേരി വെക്കുകയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി വെച്ചാലോ. അപ്പോൾ ഈ വത്തക്കൻ്റെ മുൻഭാഗമല്ല കേട്ടോ നമ്മളെടുക്കുന്നത്, ഈ എല്ലാവരും കഴിച്ചിട്ട് വേസ്റ്റാക്കി ചാടൂലേ, അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മളിന്ന് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ അതേ അതിൻ്റെ മുകളിലുള്ള ഈ തൊലിയും പിന്നെ ഈ അടിഭാഗത്തുള്ള ഈ തൊലിയും അത് നമ്മൾ നന്നായിട്ട് പോക്കുക. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും പോക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ ഉള്ളിയൊക്കെ മുറിക്കുന്ന സാധനം ഉണ്ടായിരുന്നു കട്ടിങ് ചെയ്യുന്ന, അപ്പോൾ അതിലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഈ നമ്മൾ ഈ ചുവപ്പ് ഭാഗമൊന്നും തീരെ ഉണ്ടാവാൻ പാടില്ല, ഈ വെള്ള കളർ മാത്രമേ ഉണ്ടാവൂ. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ ബീട്രൂട്ടൊക്കെ തുരുകുന്നില്ലേ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്, അതിൽ നന്നായിട്ട് തുരുക്കിയെടുക്കുക. അപ്പോൾ അതേ ഞാൻ നല്ലോണം തുരുക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വലുതിൽ വേണമെങ്കിൽ അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ചെറുതുണ്ടല്ലോ ആ ഭാഗത്തിലൂടെയും ചെയ്യാം. എങ്ങനെയായാലും നന്നായിട്ടൊന്നിങ്ങനെ തുരുക്കിയെടുക്കുക. അപ്പോൾ അത് ഞാൻ ഇതിലുള്ള എല്ലാം ഇങ്ങനെ തുരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തുരുക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നമ്മൾ ഈ കറമൂസൊക്കെ ഉപ്പേരി വെക്കുന്ന പോലെ തന്നെ ഒരു കാണാനൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, ടേസ്റ്റൊക്കെ അതുപോലെ തന്നെയാണ് ചെറുങ്ങനുള്ളത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ ഫസ്റ്റ് കുറച്ച് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, അല്ലെങ്കിൽ ഈ കാന്താരി മുളകുണ്ടല്ലോ അതെടുക്കുക. എന്നിട്ട് അതും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ പിന്നെ ചെറിയ കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി ആണെങ്കിൽ ചെറിയ ഉള്ളി ഇടുക, അല്ലെങ്കിൽ വല്യുള്ളി ചെറിയ കഷ്ണം ഇട്ട് ഏതെങ്കിലും ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക പറയില്ലേ നമ്മൾ, അങ്ങനെ ഇത് ചെറുങ്ങനെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ വെക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഈ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ ഈ കടുക് പൊട്ടിക്കുക. എന്നിട്ട് ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റുക, അതൊക്കെ തന്നെ. അപ്പോൾ അതേ കടുക് നന്നായി പൊട്ടി വരുന്ന സമയം നമ്മൾ ഉള്ളി ഉള്ളിയും പച്ചമുളകും കൂടി ഇതിൽ ചേർത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതേ അത് നന്നായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇട്ട് അതിനുശേഷം നമ്മൾ ഈ തുരുക്കി വെച്ചതുണ്ടല്ലോ അതും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ഇത് കുറച്ച് സമയം മൂടി വെക്കുക. തീ കുറച്ച് വേണം മൂടി വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും മതി. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളിതിങ്ങനെ തുറന്ന് നോക്കുക. അപ്പോൾ അത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് വെന്ത് വന്ന സമയത്ത് നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ വത്തക്ക വെച്ചിട്ട് ഈ പുറം ഭാഗം കളയുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തു, നല്ല കിടിലൻ ടേസ്റ്റ് തന്നെ.